പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
കിസ് മീ ഗൗരി. വീണ്ടും അവളിലെ പിടുത്തം മുറുക്കിക്കൊണ്ട് ഗോവർദ്ധൻ ചോദിച്ചതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവനിൽ നിന്നും വമിക്കുന്ന രൂക്ഷഗന്ധവും അവന്റെ വാക്കുകളിലെ ഇഴച്ചിലും കൊത്തി വലിക്കുന്നത് പോലെയുള്ള നോട്ടവും കാണുമ്പോഴേ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു കുടിച്ചിട്ടുണ്ടെന്ന്. അതിന്റെ ഫലമാണ് ഇപ്പോൾ തന്നോട് കാണിക്കുന്ന ഈ സ്നേഹപ്രകടനങ്ങൾ എന്നും. സ്വമനസാലെ ഒരിക്കലും ഗോപേട്ടൻ തന്നോട് ഇങ്ങനെ ചെയ്യില്ലെന്നും അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്താ ഗൗരി ഇങ്ങനെ നോക്കുന്നത്? ഞാൻ നിന്റെ ഭർത്താവല്ലേ? നിന്നെ താലി കെട്ടിയവനല്ലേ? ഒരു ഉമ്മ ചോദിച്ചതിന് കണ്ണ് നിറയ്ക്കണോ? ഇപ്പോഴും ഗോവർദ്ധനിൽ ആ ചെറു പുഞ്ചിരി അങ്ങനെ തന്നെയുണ്ട്. ഗൗരിയോട് തോന്നുന്ന ആസക്തിയോടുള്ള പുഞ്ചിരി. എന്നോട് സംസാരിക്കുന്നത് നിങ്ങളല്ല, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന വിഷമാണ്. ആ വിഷം കെട്ടിടങ്ങുമ്പോൾ വീണ്ടും നിങ്ങൾ പഴയ ഗോവർദ്ധനാകും. ഗൗരിയെ ഇഷ്ടമല്ലാത്ത, ഗൗരിയെ വെറുക്കുന്ന ഗോവർദ്ധൻ. ഉമ്മ പോയിട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ പിടിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. പറയുന്നതിനോടൊപ്പം അവനെ ആഞ്ഞു തള്ളി അവന്റെ കൈകളിൽ നിന്നും കുതറി മാറിയിരുന്നു ഗൗരി. അപ്പോൾ നിനക്ക് പഴയ ഗൗരിയാകാൻ കഴിയും അല്ലേ? എനിക്കറിയാടി ഇപ്പോൾ നീ നടിക്കുന്നതൊക്കെ അഭിനയമാണെന്ന്. അല്ലെങ്കിലും ഈ ഗോവർദ്ധന് നിന്നെ വേണ്ടടി. നിന്നെക്കാൾ എത്രയോ നല്ല പെൺപിള്ളേരെ ഞാൻ കണ്ടിരിക്കുന്നു. ഒന്ന് ഞൊടിച്ചാൽ ക്യൂ നിൽക്കും ഈ ഗോവർദ്ധന്റെ മുന്നിൽ പെൺപിള്ളേർ. എന്നാൽ ആ പെൺപിള്ളേരെ പിറകെ പോയി ഉമ്മ ചോദിച്ചോ? എന്നോടെന്തിനാ ചോദിക്കുന്നത്? എന്തിനാ എന്നെ കെട്ടിപ്പിടിച്ചത്? കണ്ണുനീർ വാശിയോടെ തുടച്ചു മാറ്റി ഗൗരി ഗോവർദ്ധനെ നോക്കി പറഞ്ഞു. സങ്കടമുണ്ട്, വേദനയുണ്ട്, ചെറു ആശ്വാസം മനസ്സിൽ തോന്നിയതായിരുന്നു. പക്ഷേ ഗോവർദ്ധന്റെ മുറിവേൽപ്പിക്കുന്ന സംസാരം വീണ്ടും ആ പെണ്ണിന്റെ മനസ്സിനെ കീറി മുറിച്ചു. വാശിയോടെ അവനോട് പറയുന്നുണ്ടെങ്കിലും അവളുടെ ഉള്ളം കരയുകയായിരുന്നു. അതിന് ഗോവർദ്ധൻ അവൾ മാരെയൊന്നും കെട്ടിയിട്ടില്ലല്ലോ. കെട്ടിയത് നിന്നെയല്ലേ? നിന്നോടല്ലാതെ മറ്റുള്ളവരോട് എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടോ? പറയടി ഗോവർദ്ധന്റെ ഭാര്യയെ. ദൈവത്തെ ഓർത്ത് എന്നെ ഉറങ്ങാൻ വിടണം, എനിക്ക് വയ്യ. ഓരോ നിമിഷം മാറി മറയുന്ന അവന്റെ സംസാര രീതി അവൾക്ക് പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങേയറ്റം അവൾ അവശതയിലാണ്. ശരീരം തളരുന്നതിനോടൊപ്പം മനസ്സും അവളെ തളർച്ചയിലെത്തിക്കുന്നു. നീ ഉറങ്ങിക്കോ, സുഖമായി ഉറങ്ങിക്കോ. എന്റെ ഉറക്കമൊക്കെ എന്നേ നീ കളഞ്ഞില്ലേ? പറയുന്നതിനോടൊപ്പം ഗോവർദ്ധൻ ബെഡിലേക്ക് വീഴുകയും ചെയ്തു. അപ്പോൾ തന്നെ കണ്ണുകൾ പൂട്ടി നല്ലൊരു ഉറക്കത്തിലേക്കും പോയിരുന്നു അവൻ.
ഇതേ സമയം പൊട്ടിക്കരയുകയായിരുന്നു ഗൗരി. തന്റെ നിസ്സഹായ അവസ്ഥയോർത്ത് സ്വയം കുറ്റപ്പെടുത്തിയ ആ പെണ്ണ് താനായി തിരഞ്ഞെടുത്ത ജീവിതമാണ്. അപ്പോൾ താനായി എല്ലാം അനുഭവിക്കേണ്ടി വരും. ആരോടും പരാതിപ്പെടാൻ കഴിയില്ല. പരാതിപ്പെടാനുള്ളത് തന്നോട് മാത്രമാണ്. നല്ല ഉറക്കത്തിലേക്ക് വഴുതി വീണവനെ ഒന്ന് നോക്കിക്കൊണ്ട് തന്റെ കണ്ണുനീർ അമർത്തി തുടച്ച് ആ റൂം ലൈറ്റ് ഓഫ് ചെയ്ത് അവളും ചുമരിനോട് പറ്റിച്ചേർന്ന് കിടന്നു. അപ്പോഴും അവളുടെ കണ്ണുകളിലെ ആ നനവ് വറ്റിയിരുന്നില്ല. ആ നനവ് പടർന്നു കൊണ്ടേയിരുന്നു. എന്തു പറ്റി എന്റെ ഭാര്യയ്ക്ക്? ഞാൻ ശ്രദ്ധിക്കുന്നതാ, വന്നപ്പോൾ തൊട്ട് താനാകെ മൂഡ് ഓഫ് ആണല്ലോ. ഫ്രഷായി പാറുവിന്റെ അരികിലേക്ക് വന്ന് കിടന്നവൻ ആലോചനയോടെ കിടക്കുന്നവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ശിവേട്ടാ, എന്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ചെയ്യുന്നത് തെറ്റാണോ? അപ്പോഴും പാറു സീലിങ്ങിലേക്ക് നോക്കി തന്നെയാണ് കിടക്കുന്നത്. ശിവയെ നോക്കിയിരുന്നില്ല. അതെന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? ശിവ സംശയത്തോടെ പാറുവിനെ നോക്കി. എനിക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ കഴിഞ്ഞു, പക്ഷേ അവരോട് മാത്രം ക്ഷമിക്കാൻ കഴിയുന്നില്ല. അതെന്താ ശിവേട്ടാ? ദേ എന്നെ നോക്കിയേ. പാറുവിന്റെ മനസ്സിൽ എന്താണെന്ന് ശിവയ്ക്ക് വ്യക്തമായിരുന്നു. പതിയെ പാറുവിന്റെ താഴത്തുമ്പിൽ പിടിച്ച് തനിക്ക് നേർക്ക് തിരിച്ചു ശിവ. അവർ നിനക്ക് അച്ഛനും അമ്മയുമാണ്. നീ ഒരു ചുഴിയിൽപ്പെട്ടപ്പോൾ നിന്നെ സഹായിക്കാത്തവർ, നിനക്ക് ഏറ്റവും രക്തബന്ധമുള്ളവർ. അതുകൊണ്ട് മാത്രമാണ് നിനക്ക് അവരോട് ക്ഷമിക്കാൻ കഴിയാത്തതും ഞങ്ങളോടൊക്കെ നിനക്ക് ക്ഷമിക്കാൻ കഴിയുന്നതും. ഞാൻ പറയുന്നത് എന്തെങ്കിലും തനിക്ക് മനസ്സിലാകുന്നുണ്ടോ? ശിവ ചോദിച്ചതും ഇല്ലെന്ന അർത്ഥത്തിൽ പാറു തലയാട്ടി. എടോ, അവർ നിന്റെ സ്വന്തമാണ്. നിനക്ക് ഇണങ്ങാനും പിണങ്ങാനും വാശി കാണിക്കാനും ദേഷ്യപ്പെടാനും അവകാശമുള്ളവർ. നിന്റെ മോശ സമയത്ത് അവർ നിന്നെ സഹായിച്ചില്ല. ആ ഒരു ദേഷ്യമാണ് നിനക്ക് അവരോട്. അതുപോലെ തന്നെ നിന്റെ മോശം സമയത്ത് ഞാനും എന്റെ വീട്ടുകാരും സഹായിച്ചില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ എന്റെ വീട്ടുകാർ തന്നെയാണ് നിനക്ക് ഏറ്റവും മോശമായ സന്ദർഭങ്ങൾ സൃഷ്ടിച്ചു തന്നതും. അവരോടൊക്കെ നിനക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞെങ്കിൽ അതിന് ഒറ്റ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. അവരൊന്നും നിന്റെ സ്വന്തമല്ല. നിനക്ക് ദേഷ്യപ്പെടാനും വാശി കാണിക്കാനും അവർ നിന്റെ രക്തബന്ധത്തിലുള്ളവരല്ല. രക്തബന്ധത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് പാറു. അങ്ങേയറ്റം നമുക്കവരോട് ദേഷ്യം തോന്നും. അതേപോലെ തന്നെ സ്നേഹവും. നിന്റെ ദേഷ്യവും മാറും. നീ ഒന്ന് ഓർത്തു നോക്കിയേ, നിന്റെ അച്ഛനും അമ്മയ്ക്കും വയ്യായ്കയായാൽ, അല്ലെങ്കിൽ അവർ ഈ ലോകം വിട്ടുപോയാൽ നിന്റെ അവസ്ഥ എന്താകും? ശിവ ചോദിച്ചതും ഞെട്ടലോടെ പാറു ശിവയെ നോക്കി. എന്തെന്നാൽ ആ സന്ദർഭങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെയുള്ള ഒരു നോട്ടമായിരുന്നു അവളുടേത്.
ദാ ഇത്രയേയുള്ളൂ. ഈ ഞെട്ടൽ, ഈ നോട്ടം മതി നിനക്ക് അവരോടുള്ള കരുതൽ, സ്നേഹം, വാശി അതൊക്കെ അറിയാനും കാണിക്കുവാനും. ചെറുപുഞ്ചിരിയോടെ ശിവ പറഞ്ഞതും പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. എന്റെ ഭാര്യ ഇങ്ങ് വന്നേ. പാറുവിനെ വലിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളെ പുണർന്നു ശിവ. മറ്റൊന്നും ഇപ്പോൾ എന്റെ പാറുക്കുട്ടി ചിന്തിക്കേണ്ട. നമുക്ക് നമ്മുടെ കുഞ്ഞല്ലടി വലുത്. നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നാൽ നമ്മുടെ പൊന്നും സങ്കടപ്പെടില്ലേ? അച്ഛനോടും അമ്മയോടുമുള്ള ദേഷ്യം തനിക്ക് പതിയെ മാറിക്കോളും. അവർക്ക് എന്തെങ്കിലും വയ്യായിക വരട്ടെ, താൻ തന്നെയായിരിക്കും ആദ്യം അവരുടെ അടുത്തേക്ക് എത്തുക. ഇപ്പോൾ എന്റെ പൊന്നുമോൾ അതൊന്നും ആലോചിച്ച് തല പുണ്ണാക്കേണ്ട. പാറുവിന്റെ മുടിയിഴകളിലൊന്ന് തഴുകി അവളുടെ നെറുകയിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് ശിവ പറഞ്ഞതും അവൾ അവനിലേക്ക് ഒന്നുകൂടി ചേർന്നുകൊണ്ട് പതിയെ കണ്ണുകൾ പൂട്ടി. ഇതേസമയം ശിവയുടെ മനസ്സും കുറച്ചു നാളുകൾക്ക് മുമ്പുള്ള ദിവസങ്ങളിലേക്ക് ചെന്നെത്തുകയായിരുന്നു. പാറുവിനോടുള്ള വിദ്വേഷത്താൽ, ദേഷ്യത്താൽ, വാശിയാൽ അവളോട് ചെയ്ത ദ്രോഹങ്ങൾ ഓർക്കുമ്പോൾ അവനും കുറ്റബോധം തോന്നുന്നു. പുലർച്ചെ തന്നെ കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. പന്തലുകാർ മണ്ഡപം ഒരുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് പാചകപ്പുരയിൽ തകൃതമായി ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. രണ്ടു കൂട്ടം പായസമടക്കമുള്ള സദ്യയാണ് കല്യാണത്തിന്. ഒരു വശത്ത് പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നുണ്ട്. 5 മണിക്ക് മുൻപേ വീട്ടിലുള്ള സ്ത്രീജനങ്ങളൊക്കെ എഴുന്നേറ്റു. ദേവുവിനെ മാത്രം വിളിച്ചില്ല. അവൾ അല്പനേരം കൂടി ഉറങ്ങിക്കോട്ടെ എന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ ഗൗരിയും അത് ശരിവെച്ചു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മുല്ലപ്പൂവും ചൂടി ആഭരണങ്ങളും ഇട്ട് നിൽക്കേണ്ടവളാണ്. ക്ഷീണം തോന്നും. കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ. ഗോപു എഴുന്നേറ്റില്ലേ ഗൗരി? അടുക്കളയിൽ എല്ലാവർക്കും വേണ്ടുന്ന ചായ ഉണ്ടാക്കുന്നതിനിടയിൽ ടീച്ചർ ചോദിച്ചു. ഇല്ല, രാവിലെ എഴുന്നേൽക്കാൻ പറഞ്ഞതാണല്ലോ. മുല്ലപ്പൂ വാങ്ങിക്കാൻ പോകേണ്ടേ? ഇങ്ങനെയൊരു കുട്ടി. ഗൗരി, നീ ഇതൊന്ന് നോക്ക്, ഞാൻ അവനെ വിളിക്കട്ടെ. സ്വയം പറഞ്ഞുകൊണ്ട് ടീച്ചർ അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് പോയപ്പോൾ ഗൗരി ചായ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴും അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. ഗോവർദ്ധൻ ഇന്നലെ പറഞ്ഞതൊക്കെ ഓർത്തിട്ട് അവൾക്ക് സങ്കടവും വരുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഒന്ന് പോയാൽ മതിയെന്നായി ഗൗരിക്ക്. ഇന്നലത്തേതുപോലെ ബോധമില്ലാതെ വീണ്ടും തന്റെ ശരീരത്തെ തേടി ഗോവർദ്ധൻ വന്നാലോ എന്നൊരു ഭയമാണ് ഗൗരിക്ക്. ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും ഗോവർദ്ധൻ എഴുന്നേൽക്കാതെ വന്നതും ടീച്ചർ ജിത്തുവിന്റെ അടുത്തേക്ക് പോയി. പിന്നെ അവനാണ് എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഒരു ചായ കുടിച്ച് മുല്ലപ്പൂവിന് വേണ്ടി പോയത്. 6 മണിയോടടുത്തതും ദേവുവും എഴുന്നേറ്റു. 12 മണിക്കും 1 മണിക്കുമാണ് മുഹൂർത്തം. കുറച്ചു നേരം വൈകിയാണ് മുഹൂർത്തമായതുകൊണ്ട് ഒന്നിനും തിരക്കില്ല, സമയം ധാരാളമുണ്ടല്ലോ. ദേവുവിന്റെ കൂടെ ഗൗരിയും വീടിന് പുറകിലുള്ള കുളത്തിലേക്ക് പോയിരുന്നു. മഞ്ഞൾ തേച്ചുള്ള കുളി ആയതുകൊണ്ട് കുളത്തിൽ തന്നെ ആയിക്കോട്ടെ എന്ന് ടീച്ചർ പറഞ്ഞു. ദേവുവിനും അത് വലിയ ഇഷ്ടമാണ്.
ദേവുവും ഗൗരിയുമാണ് കുളിക്കാൻ പോയതും. മറ്റുള്ളവരൊക്കെ നേരത്തെ കുളത്തിൽ മുങ്ങി കുളിച്ചു വന്നിരുന്നു. ദേവുവിന്റെ കയ്യിലും കാലിലുമൊക്കെ മഞ്ഞൾ തേച്ചു കൊടുത്ത് ഗൗരിയും ബാക്കി വന്ന മഞ്ഞൾ കാലിലും കയ്യിലുമൊക്കെ തേച്ചു പിടിപ്പിച്ചു. ഇനി എപ്പോഴാ ഗൗരി ഇങ്ങനെയൊക്കെ? നീ വീട്ടിൽ പോയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് കുളിക്കാമായിരുന്നില്ലേ? ദേവു ചോദിച്ചപ്പോൾ വിളറിയൊരു പുഞ്ചിരി മാത്രമേ ഗൗരി നൽകിയുള്ളൂ. തന്റെ അവസ്ഥ അറിയാവുന്നവളാണ്. അവൾ തന്നെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സങ്കടമില്ലാതിരിക്കുമോ? കുളി കഴിഞ്ഞില്ലേ ദേവു? ദേ ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്, നീ ഇങ്ങ് കയറി വന്നേ. ടീച്ചർ കുളിപ്പുരയുടെ അടുത്തേക്ക് വന്ന് വിളിച്ചു പറഞ്ഞു. ഞാൻ വന്നോളാം, ഗൗരി കുളിക്കണത്രേ. വാതിലിനോരം ചേർന്ന് നിൽക്കുന്ന അമ്മയോട് ദേവു വിളിച്ചു പറഞ്ഞു. സമയം പോകുന്നു ദേവു, നീ ഇങ്ങ് കയറി വാ, ഗൗരി കുളിച്ചു വന്നോളും. ടീച്ചർ ഒന്നുകൂടി ആവർത്തിച്ചതും ഗൗരി ദേവുവിനെ നോക്കി. ചെല്ലു ദേവു, സമയമെടുക്കും ഒരുങ്ങാൻ, ഞാൻ കുളിച്ചു വന്നോളാം. ഇതൊക്കെ ഒന്ന് ശരീരത്തിൽ പിടിക്കട്ടെ. കയ്യിലും കാലിലും മുഖത്തും തേച്ച മഞ്ഞൾ കാണിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞതും ദേവു വെള്ളത്തിൽ നിന്നും കയറി വന്നു. ഒപ്പം അവിടെ വെച്ചിരിക്കുന്ന തന്റെ വസ്ത്രങ്ങളെടുത്തിടുകയും ചെയ്തു. ഗൗരി, സമയം വൈകിക്കേണ്ട, എല്ലാവരും എത്തി, വേഗം കുളിച്ചു വാട്ടോ. ടീച്ചർ പറഞ്ഞതും ഗൗരി തലയാട്ടി. ദേവുമായി ടീച്ചർ പോയതും അല്പസമയം ആ കുളപ്പടവിൽ അങ്ങനെയിരുന്നു ഗൗരി. മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷം അഭിനയിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് നീറുകയായിരുന്നു. ഇന്നൊരു ദിവസം കൂടി, നാളെ കാലത്ത് തന്നെ തന്റെ വീട്ടിലേക്ക് പോകണമെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. അർഹതയില്ലാത്ത ഇടമാണ്, ഇനിയും കടിച്ചു തൂങ്ങി നിൽക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. പിന്നെയും 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദേവു പതിയെ പടിയിൽ നിന്നും കുളത്തിലേക്ക് ഇറങ്ങി. മാറോട് കച്ച കെട്ടിയിട്ടുണ്ടവൾ. കുളത്തിലെ കുളിയൊക്കെ അവൾക്ക് അത്ര പരിചിതമല്ല. ഇവിടെ വന്നതിന് ശേഷം ഒന്നോ രണ്ടോ വട്ടം ദേവുവിന്റെ കൂടെ ഗൗരി വന്നിട്ടുണ്ട്. 2-3 പ്രാവശ്യം വെള്ളത്തിൽ മുങ്ങിക്കയറി വന്നവൾ അവിടെയുള്ള ചെറുപയർ പൊടി കൊണ്ട് കാലും ദേഹവുമൊക്കെ ഒന്ന് ഉരച്ചു കഴുകി. കല്യാണം പ്രമാണിച്ച് ദേവുവിന് ടീച്ചർ കുളിക്കാൻ കൊടുത്ത വസ്തുക്കളാണ്. ദേവു അതൊന്നും തൊട്ടു നോക്കിയത് പോലുമില്ല. വെറുതെ നശിപ്പിക്കുന്നതിനേക്കാൾ ആരെങ്കിലും ഉപയോഗിക്കുന്നതല്ലേ നല്ലതെന്ന് കരുതി ഗൗരി തന്നെ അതൊക്കെ തന്റെ ദേഹത്ത് തേച്ചൊരുക്കാൻ തുടങ്ങി. കുളി കഴിഞ്ഞ് അടുത്തൊന്നും ആരുമില്ലെന്ന് മനസ്സിലാക്കിയവൾ കച്ച അഴിച്ചു വെച്ച് പാവാടയും ബ്ലൗസും ധരിച്ചു. ധാവണി ഷാൾ എടുത്ത് മാറു മറക്കാൻ പോയ അതേ നേരമാണ് ഗോവർദ്ധൻ കുളിക്കാനായി കുളിപ്പുര വാതിലും കടന്ന് അകത്തേക്ക് വന്നത്. എന്നാൽ ധാവണി ഷാളും പിടിച്ച് പാവാടയും ബ്ലൗസും മാത്രമിട്ട് നനവോടെ നിൽക്കുന്നവളെ കണ്ടതും അവന്റെ കണ്ണുകളൊന്നു മിഴിഞ്ഞു. ഇതേ സമയം ഗോവർദ്ധനെ കണ്ടവൾ പകപ്പോടെ ധാവണി ഷാൾ എടുത്ത് തന്റെ മാറുമറച്ചു. പിന്നെ ഗൗരി ഒരു നിമിഷം അവിടെ നിന്നില്ല. അഴിച്ചു വെച്ച തന്റെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് ആ കുളിപ്പുരയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.
അവൾ പോകുന്നതും നോക്കി അതേ നിൽപ്പ് തുടർന്നു ഗോവർദ്ധൻ. ഒപ്പം ഇന്നലെ രാത്രിയിൽ സംഭവിച്ചതൊക്കെ അവന്റെ ഓർമ്മയിലേക്ക് കടന്നു വന്നിരുന്നു. അതിനെന്നോളം അവന് ചളിപ്പും തോന്നി. പച്ച സാരിയിൽ ഡാർക്ക് പിങ്ക് ബോർഡറോട് കൂടി വരുന്ന പട്ടുസാരിയുടുത്ത് താലിയോടൊപ്പം ഒരു കുഞ്ഞൻ നെക്ലേസുമിട്ട് സുന്ദരിയായി പാറു കല്യാണത്തിന് എത്തിയിരുന്നു. കൂടെ നന്ദുവുമുണ്ട്. അവളും എന്നത്തേക്കാൾ ഇന്ന് സുന്ദരിയായിരിക്കുന്നു. മഞ്ഞ കളർ സാരിയാണ് അവളുടെ വേഷം. കല്യാണത്തിന് വരണ്ടെന്ന് കരുതിയതായിരുന്നു നന്ദു. എന്നാൽ പാറുവിന്റെ നിർബന്ധപ്രകാരം വരികയായിരുന്നു അവൾ. ഇതേസമയം അകത്തേക്ക് കയറി വരുന്ന നന്ദുവിനെ കണ്ടതും ജിത്തുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. എന്നാൽ അവനെ കണ്ടിട്ടും കാണാത്തതുപോലെ നടപ്പായിരുന്നു നന്ദു. മനസ്സിലെ ഇഷ്ടമൊക്കെ മറക്കാൻ ശ്രമിക്കുകയാണവൾ. എത്രയോ ദൂരത്താണ് താനും ജിത്തേട്ടനുമായുള്ള ബന്ധമെന്ന് അവൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരാൾ മാത്രം വിചാരിച്ചാൽ പ്രണയം പൂവണിയില്ലല്ലോ. അവഗണയേറ്റ് പ്രണയത്തെ സ്വന്തമാക്കിയതുകൊണ്ട് യാതൊരു കാര്യവുമില്ലെന്നും അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ മനസ്സിലെ ഇഷ്ടം പൂഴ്ത്തി വെക്കുകയാണ് നല്ലതെന്ന് അവൾ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ മനസ്സിനെ പറഞ്ഞ് പ്രാപ്തമാക്കിയിരിക്കുന്നു. തന്നെ കണ്ടിട്ടും കാണാത്തതുപോലെ നടിച്ചു പോകുന്നവളെ സംശയത്തോടെ നോക്കി കാണുകയായിരുന്നു ജിത്തു. ഹാ, നീ ഇവിടെ നിൽപ്പാണോ? ദേ അവർ വിളിക്കുന്നു. കണ്ണൻ വന്നു ജിത്തുവിന്റെ കയ്യിൽ പിടിച്ച് പാചകപ്പുരയിലേക്ക് നടന്നപ്പോൾ ജിത്തു പിന്തിരിഞ്ഞ് നന്ദുവിനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവളിൽ നിന്നും ഒരു നോട്ടം പോലും അവനരികിലേക്ക് എത്തിയതുമില്ല. ഗോൾഡൻ കളർ പട്ടുസാരിയിൽ അതീവ സുന്ദരിയായി സർവാഭരണ വിഭൂഷണിയായി ദേവു ഒരുങ്ങി നിന്നു. പാറുസേ, എങ്ങനെയുണ്ട്? ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതും ദേവു പാറുവിനോട് ചോദിച്ചു. ഒപ്പം അടുത്തു നിൽക്കുന്ന നന്ദുവിനെ നോക്കി പിരികമുയർത്തി. രണ്ടുപേരും ഒരുമിച്ച് സൂപ്പർ എന്ന് പറഞ്ഞു. ശരിയാണ്, ഈ വേഷത്തിൽ ഈ ഒരുക്കത്തിൽ ദേവുവിനെ കാണാൻ പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. മണ്ഡപത്തിലേക്ക് കയറാൻ പോകുമ്പോൾ ബാക്കി ടച്ചപ്പ് ചെയ്യാം, വിയർക്കാതെ നോക്കണേ, ദേവുവിനോട് പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും ബ്യൂട്ടീഷ്യൻ പുറത്തേക്ക് പോയി. ഇപ്പോൾ റൂമിൽ ദേവുവും പാറുവും നന്ദുവും ബന്ധുക്കളിൽ ഒന്ന് രണ്ട് പേരും മാത്രമേ ഉള്ളൂ. പാറു, ഇതുവരെ ഇല്ലാത്തൊരു ടെൻഷൻ എനിക്ക് തോന്നുന്നു. സമയം അടുക്കുംതോറും ദേവുവിന്റെ ധൈര്യമൊക്കെ താനേ ചോർന്നു പോകുന്നുണ്ട്. നീ ഇവിടെ ഇരുന്നേ, വെറുതെ ടെൻഷൻ കൂട്ടി തളർന്നു വീഴണ്ട, കളിയായി പാറു പറഞ്ഞതും ദേവു അവളെ കൂർപ്പിച്ചു നോക്കി. അല്ല, ഗൗരി എവിടെ പോയി? വന്നതിന് ശേഷം അവളെ കണ്ടതേ ഇല്ലല്ലോ, നന്ദു ദേവുവിനോട് ചോദിച്ചു. അവൾ അടുക്കളയിൽ എങ്ങാനും ഉണ്ടാകും. അവളെ പെറ്റിട്ടത് അടുക്കളയിലാണെന്ന് തോന്നുന്നു. ഏതു നേരവും അതിനകത്ത് തന്നെ. വിളിച്ചാൽ പോലും പെണ്ണ് വരില്ല.
ഞാനൊന്ന് പോയി നോക്കട്ടെ. പറയുന്നതിനോടൊപ്പം ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് റൂമിൽ നിന്നും നന്ദു പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ആ ടീച്ചറെ, ഗൗരിയെ കണ്ടായിരുന്നോ? ഇല്ലല്ലോ നന്ദിത, റൂമിലുണ്ടാകും. നന്ദുവിന് മറുപടി നൽകിക്കൊണ്ട് ടീച്ചർ നിലവിളക്കുമായി പുറത്തേക്ക് നടന്നു. ഇവൾ എവിടെ പോയി? സംശയത്തോടെ വീടാകെ ചുറ്റി നോക്കുന്ന നേരമാണ് നന്ദുവിന്റെ കയ്യിലേക്കൊരു പിടുത്തം വീണത്. ഞെട്ടലോടെ നന്ദു തിരിഞ്ഞു നോക്കും മുൻപ് അവളെയും വലിച്ച് റൂമിലേക്ക് കയറി വാതിൽ ലോക്കിട്ടിരുന്നു. പകപ്പോടെ തന്നെ നോക്കി ഇളിച്ചു കാണിക്കുന്നവനെ അവൾ നോക്കി. എന്താ എന്താ ഈ കാണിക്കണേ? നന്ദുവിൽ പരിഭ്രമം ഏറി. എന്തേ ഇന്നലെ വരാതിരുന്നത്? കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി ഗൗരവത്തോടെ ജിത്തു നന്ദുവിനെ നോക്കി ചോദിച്ചു. വരണമെന്ന് തോന്നിയില്ല. മാറി നിന്നേ, വാതിൽ തുറക്ക്. മറുപടി നൽകുന്നതിനോടൊപ്പം വാതിലിന് അരികിലുള്ളവനെ തള്ളി മാറ്റാൻ നോക്കി നന്ദു. എന്നാൽ അവനെ ഒന്ന് അനക്കാൻ പോലും അവളെ കൊണ്ട് കഴിഞ്ഞില്ല. മാറി നിൽക്കൂ, ആരെങ്കിലും കാണും. നന്ദുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടയിൽ വീണ്ടും വേദന തരാൻ ഓരോ നിമിഷങ്ങൾ കടന്നു വരുമ്പോൾ അവളിലെ പെണ്ണ് നിസ്സഹായ ആകുകയാണ്. ആരും കാണില്ല. നീ ഒരുപാട് മാറിയിരിക്കുന്നു നന്ദു. മാറണം, എന്നും ഒരുപോലെ ഇരിക്കാൻ കഴിയില്ലല്ലോ. നന്ദുവിന്റെ ശബ്ദത്തിൽ ഇടർച്ച വരുന്നുണ്ട്. അവളുടെ മനസ്സിന്റെ വിങ്ങലാകാം ശബ്ദത്തിലെ ഇടർച്ചയ്ക്ക് കാരണം. എന്തിനാ മാറുന്നത്? പഴയ നന്ദുവായിക്കൂടെ? അവളുടെ സങ്കടം മനസ്സിലാകുന്നുണ്ടെങ്കിലും ചെറുപുഞ്ചിരി ചുണ്ടിൽ വിരിയിച്ചു കൊണ്ടാണ് ജിത്തു ചോദിക്കുന്നത്. പഴയ നന്ദുവിന് ഒരുപാട് വേദനിക്കുന്ന നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങൾ വീണ്ടും മനസ്സിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല. ജിത്തേട്ടൻ മാറി നിന്നേ, എനിക്ക് പോകണം. നന്ദു പറഞ്ഞതും അവളുടെ കയ്യിൽ പിടിച്ച് തന്നോരം വലിച്ചു ചേർത്തിരുന്നു ജിത്തു. എന്നിൽ നിന്നും നിനക്ക് മാറി നിൽക്കണോ? പിരികം ചുളിച്ചു കൊണ്ടുള്ള ഗൗരവത്തോടെയുള്ള ജിത്തുവിന്റെ സ്വരം. പെട്ടെന്ന് അവന്റെ പ്രവൃത്തിയിലും സംസാരത്തിലും ഒന്ന് ഭയന്നു പോയി നന്ദു. ഞാനല്ലല്ലോ, ജിത്തേട്ടനല്ലേ എന്നിൽ നിന്നും മാറി നിന്നത്. ഭയം കണ്ണുകളിൽ നിഴലിക്കുന്നുണ്ടെങ്കിലും പതറാതെ അവൾ മറുപടി നൽകി. ഞാൻ മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ടായിരുന്നു. എന്നുവെച്ച് നിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ ഞാൻ കൊണ്ടുവന്നിട്ടുമില്ല, കൊണ്ടുവരികയുമില്ല. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് ചാൻസ് കിട്ടിയിട്ടുണ്ട് ഈ ശ്രീജിത്തിന്. ഇപ്പോഴും അവന്റെ സ്വരം ഗൗരവത്തിൽ തന്നെ. ഞാൻ വരട്ടെ വീട്ടിലേക്ക്? പെണ്ണ് ചോദിച്ച്. അവന്റെ ആ തുറന്നു പറച്ചിലിൽ നന്ദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ജിത്തേട്ടന് എന്നോട് ഇഷ്ടമാണോ? ദേഷ്യമില്ലേ? വെറുപ്പില്ലേ? കണ്ണുനീരോടെ ഇടർച്ചയോടെ നന്ദു ചോദിച്ചു. അവളിലും പുതുപ്രതീക്ഷയേറി. പഴയ പ്രണയം പൊടി തട്ടിയെടുക്കാൻ സമയമായിരിക്കുന്നുവെന്ന് മനസ്സിലായിരിക്കുന്നു.
നിന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് നിന്നോട് ദേഷ്യമുണ്ടെന്ന്, വെറുപ്പുണ്ടെന്ന്, ഇഷ്ടമില്ലെന്ന്? ശ്രീജിത്ത് ഒരു പെണ്ണിനെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ നന്ദു, അത് നിന്നെയാണ്. വർഷം എത്ര കഴിഞ്ഞാലും അതങ്ങനെ തന്നെയായിരിക്കും. നിന്നെ വെറുക്കാനും എനിക്കാവില്ല, ഇഷ്ടപ്പെടാതിരിക്കാനും എനിക്കാവില്ല. ജിത്ത് പറഞ്ഞതും വലിയൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ ആഞ്ഞു പുണർന്നിരുന്നു നന്ദു. ഇനിയും എന്നെ സങ്കടപ്പെടുത്തില്ലേ ജിത്തേട്ടാ? ജിത്തേട്ടന്റെ ഓരോ അവഗണനയും എന്നെ കൊല്ലാതെ കൊല്ലുന്നു. ഇനിയും എന്നെ തനിച്ചാക്കിയാൽ ഈ നന്ദു ജീവനോടെ ഉണ്ടാകില്ല. അയ്യേ നന്ദുസേ, മുഖമൊക്കെ വല്ലാതാകുവേ, മേക്കപ്പൊക്കെ പോകുവേ. ഇന്ന് എന്റെ നന്ദുസിനെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്. പുഞ്ചിരിയോടെ തന്നെ ആഞ്ഞു പുണർന്നവളെ പതിയെ അടർത്തി മാറ്റി ജിത്തു. പുഞ്ചിരിയോടെ തന്റെ കണ്ണുനീർ അമർത്തി തുടച്ച് ജിത്തുവിനെ തന്നെ നോക്കി നിന്നു നന്ദു. നീ എന്റേതല്ലേ? അങ്ങനെ എനിക്ക് നിന്നോട് പിണങ്ങാൻ കഴിയുമോ? പിന്നെ സാഹചര്യങ്ങൾ കൊണ്ട് നിന്നിൽ നിന്നും അകന്നു മാറി നിൽക്കേണ്ടി വന്നു. നീയും ഒരു കാരണമായിരുന്നു. അതൊക്കെ പോട്ടെ, ഇപ്പോൾ എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ? ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വരാം മനക്കലേക്ക്, എന്റെ പെണ്ണിനെ ചോദിച്ചിട്ട്. പ്രണയത്തോടെ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളും കവിളുകളും തുടച്ചു കൊടുത്തു ജിത്തു. വീണ്ടും തന്റെ പ്രണയം തന്റെ കൈകളിലേക്ക് എത്തിയ സന്തോഷത്തോടെ അവനെ ഇറുകി പുണരുകയും ചെയ്തു നന്ദു. ഗോപു, ഗൗരിയെ കണ്ടിരുന്നോ? മുഹൂർത്തം അടുക്കാനായതും ഗൗരിയെ അവിടെയൊന്നും കാണാതെ വന്നതും ടീച്ചർ ചുറ്റും നോക്കിക്കൊണ്ട് ഗോപുവിനോട് ചോദിച്ചു. ഇല്ല, ഞാൻ കണ്ടില്ല. അവളെവിടെയെങ്കിലും ഉണ്ടാകും. അലസമായി പറഞ്ഞുകൊണ്ട് ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെച്ച് ഗോവർദ്ധൻ. ചിലപ്പോൾ അടുക്കളയിലുണ്ടാകും, ഞാൻ പോയി നോക്കട്ടെ. ആ ഗോപു, ഗൗരിയുടെ അനിയത്തിമാർ വന്നിട്ടില്ല. ഉഷയ്ക്ക് തീരെ വയ്യെന്ന് പറയുന്നത് കേട്ടു. കല്യാണം കഴിഞ്ഞാൽ വൈകുന്നേരം നീ ഗൗരിയെയും കൂട്ടി ഒന്ന് അവിടം വരെ പോകണം. തിരക്കിനിടയിൽ ഞാൻ അങ്ങ് മറന്നു പോകും, ഓർമ്മിച്ചോളണേ. ധൃതിയിൽ പറഞ്ഞുകൊണ്ട് ടീച്ചർ നേരെ അടുക്കളയിലേക്ക് പോയി. ഉടുത്തിരിക്കുന്ന കസവുമുണ്ട് ഒന്നുകൂടി വലിച്ചു മുറുക്കി ഉടുത്തുകൊണ്ട് ഗോപു പുറത്തേക്കും ഇറങ്ങി. നീ ഇവിടെ നിൽപ്പുണ്ടോ ഗൗരി? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നോ? അടുക്കള പിന്നാമ്പുറത്ത് ഫോണിൽ സംസാരിച്ച് നിൽക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് ടീച്ചർ വന്നു. ഞാൻ പിന്നെ വിളിക്കാം മോളെ. ടീച്ചർ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടതും ഗൗരി ഫോൺ കട്ടാക്കി ടീച്ചറെ നോക്കി. ആരായിരുന്നു മോളെ ഫോണിൽ? വീട്ടിൽ നിന്നായിരുന്നോ? അമ്മയെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട് രണ്ടുപേരും. ദിനകരേട്ടനും കൂടെയുണ്ട്. തറവാട്ടിൽ നിന്ന് മാമൻ വന്നോളും.
ഇടയ്ക്കിടയ്ക്ക് ഉഷയ്ക്ക് വയ്യാതെയാകുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുണ്ട്. ദിനകരേട്ടന്റെ വണ്ടിയാണ് ഇപ്പോഴും വിളിക്കുക. നന്നായി. വീട്ടിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നത് തന്നെയാണ്. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവുന്നുണ്ടല്ലോ. ഞാൻ ഗോപുവിനോട് പറഞ്ഞിട്ടുണ്ട്. ചടങ്ങൊക്കെ കഴിഞ്ഞാൽ വൈകുന്നേരം രണ്ടുപേരും അമ്മയെ പോയി കാണ്. ആ മോള് വാ, മോളെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ കയ്യിൽ പിടിച്ച് ടീച്ചർ അകത്തേക്ക് വന്നു. ആ ലിഷേ, മോളെയും കൂടി ഒന്ന് ഒരുക്കിയേക്ക്. ഗൗരിയുമായി ടീച്ചർ നേരെ വന്നത് ബ്യൂട്ടീഷ്യന്റെ അടുത്തേക്കാണ്. അയ്യോ അമ്മേ, എനിക്കിങ്ങനെയൊക്കെ മതി. പിടപ്പോടെ നിഷയെ ഒന്ന് നോക്കി ടീച്ചറോട് പറഞ്ഞു ഗൗരി. എങ്ങനെ ഗൗരി, ഇതെന്ത് വേഷമാ? സാരി പോലും വൃത്തിയായിട്ടില്ല ഉടുത്തിട്ട്. നെറുകയിൽ സിന്ദൂരവും നെറ്റിയിൽ കുഞ്ഞു പൊട്ടു മാത്രം പോരാ. ഇന്ന് കല്യാണമാണ്. പെണ്ണിന്റെ ഏട്ടന്റെ ഭാര്യയെ അന്വേഷിക്കും എല്ലാവരും. നിന്നെ ഇങ്ങനെ ഒരു വേഷത്തിൽ കണ്ടാൽ ആളെ എങ്ങനെയാ വിലയിരുത്തുക? മോള് വേറൊന്നും മനസ്സിൽ കൊടുക്കേണ്ട. മോള് പോയി ഒരുങ്ങി വാ. വൈകുന്നേരം അമ്മയെ കാണാൻ പോകാം. ഗൗരിയുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ടാണ് ടീച്ചർ സംസാരിച്ചത്. ഒരു വേള ടീച്ചറുടെ സൗമ്യമായ സംസാരം ഗൗരിയെയും ചെറു ആശ്വാസത്തിലെത്തിച്ചു. പിന്നെ ഒട്ടും നേരം വൈകിയില്ല. ലിഷ ഗൗരിയുമായി റൂമിലേക്ക് വന്ന് അവളെ ഒരുക്കാൻ തുടങ്ങി. ഡാർക്ക് പിങ്കും ബ്ലൂവും കലർന്ന ഒരു പട്ടുസാരിയാണ് അവളുടെ വേഷം. ഉടുത്തിരുന്നെങ്കിലും അത് തീരെ മെനയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ലിഷ വീണ്ടും ഒന്നുകൂടി അയച്ചുടുപ്പിച്ചു കൊടുത്തു. ബ്രൗണിഷ് ചുണ്ടിൽ അല്പം ലിപ്സ്റ്റിക്കും ഉണ്ടക്കണ്ണിൽ കട്ടിയിൽ മഷിയും ഇട്ടു നെറ്റിയിൽ കല്ലുവച്ചൊരു പൊട്ടും തൊട്ട് നെറുകയിൽ കട്ടിയിൽ സിന്ദൂരവും എഴുതി. തന്റെ കളറിന് ഇതാടോ മാച്ച്, സുന്ദരിയായിട്ടുണ്ട്. കണ്ണാടിയിൽ നോക്കി സ്വയം വിലയിരുത്തുന്നവളോട് ലിഷ പറഞ്ഞു. നിഷ പറഞ്ഞത് സത്യമാണെന്ന് ഗൗരിക്കും തോന്നി. തന്റെ ഇളം നിറത്തിന് പറ്റിയ തരത്തിലുള്ള ഒരുക്കം. ഒരുങ്ങിയതായി ആർക്കും തോന്നുന്നില്ലെങ്കിലും ഒരു പ്രത്യേക ചന്തമുണ്ട് കാണാൻ. വാലിട്ടെഴുതിയ കണ്ണുകൾ തന്നെയായിരുന്നു ഹൈലൈറ്റ്. വരനും കൂട്ടരും വന്നെന്നറിഞ്ഞതും ദേവുവിന് വെപ്രാളമായി. അവൾ പാറുവിന്റെയും നന്ദുവിന്റെയും കൈകളിൽ മുറുകെ പിടിച്ചു. എന്തേ, നിന്റെ ധൈര്യമൊക്കെ ചോർന്നു പോയോ? കളിയായി പാറു ചോദിച്ചതും ദേവു അവളെ കൂർപ്പിച്ചു നോക്കി. നീ എന്നെ ഇങ്ങനെ നോക്കേണ്ട, അല്ലെങ്കിൽ നിനക്ക് ഒടുക്കത്തെ ധൈര്യമാണല്ലോ. കാര്യത്തോടടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാ പെണ്ണെ. ദേവുവിന്റെ കവിളിൽ പിച്ചിക്കൊണ്ട് പാറു പറഞ്ഞതും ദേവു ചുണ്ടു കൂർപ്പിച്ച് പാറുവിനെ നോക്കി. ആ കുട്ടികളെ, സമയമായിരിക്കുന്നു, താലമെടുക്കാം. ടീച്ചർ വന്ന് വിളിച്ചു പറഞ്ഞതും പാറുവും നന്ദുവും ദേവുമായി റൂമിൽ നിന്നും ഹാളിലേക്ക് ഇറങ്ങി വന്നു. ഗൗരി, പൂജാമുറിയിലേക്ക് നോക്കി ടീച്ചർ ഉറക്കെ വിളിച്ചതും പൂജാമുറിയിൽ വെച്ചിരുന്ന താലവുമായി ഗൗരി പൂജാമുറിയിൽ നിന്നും എല്ലാവർക്കും അടുത്തേക്ക് ഇറങ്ങി വന്നു. ഡി ഏട്ടത്തി, നീ സുന്ദരിയായിട്ടുണ്ട്. ആ വെപ്രാളത്തിനിടയിലും ദേവു പതിയെ ഗൗരിയുടെ ചെവിയിൽ പറഞ്ഞു. അതിനെന്നോളം ഗൗരിയിൽ ചെറു പുഞ്ചിരിയും വിരിഞ്ഞു. മാളോ ഗൗരി, ആ താലം ദേവുവിന്റെ കയ്യിലേക്ക് കൊടുത്തേക്ക്. ദേവു, ഗൗരിയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കണം. ഏട്ടത്തിയുടെ സ്ഥാനമാണ്, അമ്മയുടേതുപോലെ. ടീച്ചർ പറഞ്ഞതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ നിറഞ്ഞ കണ്ണാലെ ദേവുവിനെ ഗൗരി നോക്കിയതും ദേവു അവളെ നോക്കി പുഞ്ചിരിച്ചു. ഡി ഏട്ടത്തി, കണ്ണ് നിറയ്ക്കാതെ താലം താ. അത്രയും നേരം തോന്നിയ വെപ്രാളമൊക്കെ ദേവുവിൽ നിന്നും മറഞ്ഞു പോയിരുന്നു. അവളുടെ മുമ്പിൽ അവളുടെ ഏട്ടത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗൗരിക്ക് കിട്ടുന്ന അംഗീകാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിറഞ്ഞ സന്തോഷത്തോടെ ഗൗരി ദേവുവിന് നേരെ താലം നീട്ടിയതും ദേവു കുനിഞ്ഞ് ഗൗരിയുടെ അനുഗ്രഹം വാങ്ങിച്ചിരുന്നു. പെട്ടെന്ന് ദേവുവിൽ നിന്നും അങ്ങനെയൊരു നീക്കമുണ്ടായതും ഒന്ന് പൊള്ളിപ്പിടഞ്ഞു പോയി ഗൗരി. ഇതൊക്കെ ചടങ്ങാണ് മോളെ. ഒരേ പ്രായക്കാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്ഥാനം കൊണ്ട് നീ അവൾക്ക് മൂത്തതാ. ടീച്ചർ പറഞ്ഞതും ഗൗരി ഒന്ന് ചിരിച്ചു. ഒപ്പം ദേവുവിനെയും ഒന്ന് നോക്കി. ഗൗരിയുടെ കയ്യിൽ നിന്നും താലം വാങ്ങിച്ച് ദേവു പുറത്തേക്ക് നടന്നു. തൊട്ടുപിറകെ പാറുവും നന്ദുവും ഗൗരിയുമുണ്ട്. അതിനു പുറകെ ബന്ധുക്കൾ. ലളിത, അഞ്ജു, അങ്ങനെ ആ നാട്ടിലെ മിക്ക പെണ്ണുങ്ങളും ദേവുവിനു പുറകെ കതിർമണ്ഡപത്തിനടുത്തേക്ക് വന്നു. ആ നാട് മുഴുവനുണ്ടായിരുന്നു ആ കല്യാണ പന്തലിൽ. കതിർമണ്ഡപത്തിന് ചുറ്റും താലവുമായി വരുന്നവളിൽ മാത്രമായിരുന്നു സായിയുടെ കണ്ണുകൾ ഒഴുകി നടന്നത്. ദേവു ആണെങ്കിൽ ആകെ വിറച്ച് കയ്യിലെ താലം വീണു പോകുമോ എന്ന് ഭയന്ന നടപ്പാണ്. അവൾക്ക് തൊട്ടു പുറകെ ഗൗരിയും നന്ദുവും പാറുവും അഞ്ജുവുമുണ്ട്. ഇതേ സമയം ഗോവർദ്ധന്റെ കണ്ണുകൾ സഞ്ചരിച്ചത് അവന്റെ താലിയും സിന്ദൂരവും അണിഞ്ഞ് അനിയത്തിയുടെ പുറകെ ചെറു പുഞ്ചിരിയോടെ നടക്കുന്നവളിലേക്കായിരുന്നു. അവന്റെ കണ്ണുകൾ ആ ഒരുവളിൽ മാത്രം ലയിച്ചു നിൽപ്പാണ്. ഗൗരിയുടെ ഓരോ നോട്ടവും പുഞ്ചിരിയും അവന്റെ കണ്ണുകളാൽ അവൻ ഒപ്പിയെടുത്തുകൊണ്ടേയിരുന്നു. ഗോവർദ്ധന്റെ കണ്ണുകൾ സഞ്ചരിക്കുന്ന ഭാഗത്തേക്ക് ശിവയുടെ കണ്ണുകൾ ചെന്നെത്തിയപ്പോൾ ശിവയുടെ ചുണ്ടിലും പുഞ്ചിരി തൂകി. എന്തെന്നാൽ അവന് മനസ്സിലായിരുന്നു ഗോവർദ്ധൻ ഗൗരി എന്ന പാവം പെണ്ണിൽ അടിമപ്പെട്ടു പോയെന്ന്. മതിയടാ കെട്ടിയോളെ വായി നോക്കിയത്. പുറകിൽ നിന്നും ഗോവർദ്ധന്റെ ചെവിയോരം പതിഞ്ഞ ശബ്ദം കേട്ടതും ഞെട്ടലോടെ ഗോവർദ്ധൻ തിരിഞ്ഞു നോക്കുമ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുന്ന ശിവയെയാണ് കണ്ടത്. അമളി പറ്റി എന്ന പോലെ ഗോവർദ്ധൻ ശിവയെ നോക്കിയൊന്ന് ചിരിച്ചപ്പോൾ ശിവയും നല്ല അസൽ പുഞ്ചിരി അവന് കൈമാറി.
എടോ, തന്റെ മനസ്സിപ്പോൾ ഗൗരിയുടെ പിന്നാലെയാണ്. അവളെ നീ ഭാര്യയായി കാണാൻ തുടങ്ങിയിരിക്കുന്നു, പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നിനക്ക് മനസ്സിലാകും പ്രണയം എന്താണെന്ന്. ആ ഒരുവളിലേക്ക് മാത്രം നിന്റെ കണ്ണുകൾ ചെന്നെത്തുന്നുണ്ടെങ്കിൽ നിനക്കവൾ സ്പെഷ്യലാണ്. ഗോവർദ്ധനെ നോക്കാതെ കതിർ മണ്ഡപം ചുറ്റുന്ന തന്റെ പാറുവിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് ഗോവർദ്ധനോട് പറയുമ്പോൾ ഗോവർദ്ധന്റെ കണ്ണുകളും അവന്റെ പ്രിയ പത്നി ഗൗരിയിലേക്ക് മാത്രം സഞ്ചരിച്ചിരുന്നു. തുടരും. അല്പം ലെങ്ത്തുള്ള പാർട്ട് തന്നെ തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റോറി തരാൻ കഴിഞ്ഞിട്ടില്ല. ഹസ്ബൻഡ് മലയ്ക്ക് പോകുന്നതാണ്, അതിന്റേതായ ചില തിരക്കുകൾ. നാളെ കാലത്ത് അവർ ശബരിമലയ്ക്ക് പോകും. പിന്നെ ഞാൻ ഫ്രീ ആകൂട്ടോ.